ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇഫ്താറിനെല്ലാം പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പം നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. ഞാനിതാ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നാല് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. ഇനി ഇത് വേവിച്ചെടുക്കുമ്പോഴേക്ക് റവ ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. ഇനി അതിന് വേണ്ടി നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് തന്നെ ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച ശേഷം അതിലേക്ക് എടുത്തു വെച്ച റവ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ മുക്കാൽ കപ്പ് റവ എടുത്തിന്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളമാണ്, ഒന്ന് ഒന്നേകാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടാകും. പക്ഷെ അത് കുറവായിരുന്നു വെള്ളം. അപ്പോൾ കുറച്ചും കൂടി കൂട്ടി കൊടുക്കുക. ഞാൻ ഈ ബാങ്ക് കൊടുക്കാനായ ടൈമിനാണ് സ്നാക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഒരു തിരക്കിനാകെ ഒന്ന് തെറ്റിപ്പോയി. കുറച്ച് വെള്ളത്തിൻ്റെ കുറവേ ഉണ്ടായിട്ടു, ഒരുപാട് വെള്ളത്തിൻ്റെ കുറവൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ലേശം ഒന്ന് ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. ഇനി ഇതേ അളവിൽ മതിയെങ്കിൽ ഇതേ അളവിൽ എടുത്താലും മതി. അഥവാ റവക്ക് കുറച്ച് വെള്ളം കുറവുണ്ടെന്ന് വെച്ചിട്ട് സ്നാക്കിന് ടേസ്റ്റോ കുറവോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇപ്പം ഞാനിതാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് വേവി വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെന്തിട്ട് ഇതാ ഇതുപോലെ ഉടച്ച് വെച്ചിട്ടുണ്ട്. ആ ഉടച്ചതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ആ റവയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാനൊരു അര അര കഷ്ണം സവാളയും കൂടിയും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഫുള്ള് വേണ്ട, അതിൻ്റെ പകുതി മാത്രം മതി. അത് ഒന്ന് ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമായ എരിവിനുള്ള പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കൈയോടെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇപ്പം ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ റവയിലേക്ക് ഇട്ട് കൊടുത്തിന്, എന്നാലും കുറവുണ്ടെങ്കിൽ ഈ ടൈമിൽ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് മല്ലിയില കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പം മല്ലിയില ഇട്ട് കൊടുക്കുന്നില്ലോ. എനിക്ക് കുറച്ച് ഉപ്പ് കുറവില്ല പോലെ തോന്നി, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അതുപോലെ തന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചതും വേണം, അതും കൂടി ഒന്ന് മാറ്റി വെക്കാം. പിന്നെ ഇതാ ഞാൻ മുട്ട വേവിച്ചതുപോലെ നാല് പീസാക്കി വെക്കുന്നുണ്ട്. ഇതുപോലെ നാല് നീളത്തിൽ നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് എങ്ങനെ വേണ്ട അതുപോലെ കട്ട് ചെയ്യാം. ഇനി ചെറിയ രീതിയിൽ മതിയെങ്കിൽ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്താലും മതി, ഇതുപോലെ കട്ട് ചെയ്യണമെന്നില്ല. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതാ ഞാൻ ഇതാ മുട്ടയെല്ലാം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എല്ലാ മുട്ടയൊന്നും കട്ട് ചെയ്യുന്നില്ല, ഒരു മൂന്ന് മുട്ടയൊന്നും ഇപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഒരു പാത്രത്തിൽ അത് മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുമുണ്ട്. ഇനി ഇത് നമ്മ നേരത്തെ റവയുടെ മിക്സില്ലേ, അതൊന്ന് കയ്യിൽ എടുത്തിട്ടാകുമ്പോൾ ഇതുപോലെ ചെറുങ്ങനെ ഒന്ന് പരത്തി എടുത്തിട്ട് അതിലേക്ക് ആ നമ്മ പീസാക്കി വെച്ച മുട്ട ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു ഷേപ്പാക്കി എടുക്കാം. നമുക്ക് എങ്ങനെ ഷേപ്പ് കൊണ്ട് അതുപോലെ ഷേപ്പാക്കി എടുത്താൽ മതി. ഞാൻ ഈ ഉന്നക്കായ ആ ഷേപ്പിലാണ് ഇത് എടുക്കുന്നത്. അതുപോലെ ഷേപ്പാക്കിയിട്ടാകുമ്പം മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് വെക്കാം. ഞാൻ ബാങ്ക് കൊടുക്കാനായ ടൈമിലാണ് ഇതാക്കാൻ കഴിഞ്ഞത്. അപ്പം എൻ്റെ നിന്ന് ഉരുളക്കിഴങ്ങ് വേവെല്ലാം കുറവായിരുന്നു. പിന്നെ പിന്നെ ഇത് വേവിക്കാനുള്ളൊരു സമയം ഉണ്ടായിട്ട് ആ ഏകദേശം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ടായിന്. അപ്പോൾ ആ ടൈമിൽ ഇതാവോ ഇല്ല ഒരു ആകെ ഒരു പേടിയായിരുന്നു. ഉരുളക്കിഴങ്ങ് നല്ലോണം വേവിച്ചാൽ നമുക്ക് നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കാൻ കിട്ടുമല്ലോ. വേവൽ കുറവാണെങ്കിൽ അവിടെ ഇവിടെ ആയിട്ടുള്ളൊരു കഷ്ണം പോലെ ഉണ്ടാവും. അപ്പോൾ എൻ്റെത് വേവൽ കുറവ് തന്നെയായിരുന്നു. പിന്നെ പിന്നെ വേവിക്കാനുള്ളൊരു സമയം ഉണ്ടായിട്ട് അപ്പോൾ നിങ്ങൾ വേവിക്കുമ്പോൾ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതാ ഞാൻ ഈ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. മുട്ടയിലും അതുപോലെ ബ്രെഡ് ക്രംസിലും മുക്കിയിട്ട് ഞാൻ അവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ സാധാരണ രീതിയിലാണ് കടിയാക്കുന്നത്, നമുക്ക് അത്ര ടൈം എടുക്കില്ല, പെട്ടെന്ന് പെട്ടെന്നാവും. ഇത് വീഡിയോ കൂടി എടുക്കുമ്പം ടൈം എന്തായാലും പോവും. ഇത് ഏകദേശം ബാങ്ക് കൊടുക്കാനായ ടൈമിലായതുകൊണ്ടാണ് ക്ലിയർ കുറവായിട്ടും തോന്നുന്നത്. റവ കഴിക്കാത്ത മക്കൾക്കെല്ലാം ഇതുപോലെ ആക്കി കൊടുത്താൽ അവരെന്തായാലും അവത്തിന്റെ ഉള്ളിൽ മുട്ടയും കൂടി ഉണ്ടെന്ന് പറഞ്ഞാൽ മക്കളൊക്കെ എന്തായാലും കഴിക്കും. അവരൊക്കെ മുട്ടയുടെ സ്നാക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി, അവരിഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നോമ്പ് തുറക്കാനെല്ലാം വളരെ സിമ്പിളായ എന്തെങ്കിലും സ്നാക്കായിരിക്കും നമ്മൾ അന്വേഷിക്കൽ. വളരെ പെട്ടെന്ന് തയ്യാറാക്കി നമ്മൾ റെസ്റ്റ് എടുക്കാനേ വിചാരിക്കുമല്ലോ. അപ്പോൾ അതുപോലെ ഉള്ളവർക്കെല്ലാം ഇത് വളരെ സിമ്പിളാണ് ആക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് റവയും ഉരുളക്കിഴങ്ങ് വേവിച്ചാൽ മതി, വേറെ വലിയ പണിയൊന്നുമില്ല. ഈ ക്വാണ്ടിറ്റി തന്നെ എടുത്താൽ നമുക്ക് അത്യാവശ്യം തന്നെ രണ്ട് പ്ലേറ്റിൽ വെക്കേണ്ട സ്നാക്ക് ഉണ്ടാവും. ഒരു മുട്ടയിൽ തന്നെ നാല് സ്നാക്ക് കിട്ടും. ഒന്ന് ഒന്നോ രണ്ടോ കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയും. എല്ലാം ആക്കി വെച്ചതിന് ശേഷം മാത്രം ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് പെട്ടെന്ന് പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. ഇതിന് നമുക്ക് ഈ കായട ഉന്നക്കായ ആക്കുന്ന എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ ഷേപ്പിൽ തന്നെ ആക്കണമെന്നില്ല, നമുക്ക് വളരെ ഷേപ്പിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഷേപ്പിലാക്കിയെടുക്കുന്നേ ഇല്ലു. പിന്നെ വേറൊന്ന് കാണിക്കണം ഞങ്ങൾക്കൊരു ടൈമില്ല, അതുകൊണ്ടാണ് പിന്നെ ഈ ഷേപ്പ് മാത്രം പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയെടുക്കുന്നത്. പിന്നെ ഇതാ ഞാനിവിടെ എല്ലാം ആക്കി വെക്കുന്നുണ്ട്. പിന്നെ ആ സമയം തന്നെ എണ്ണ ചൂടാക്കാനും വെക്കുന്നുണ്ട്. എണ്ണ നല്ലോണം ചൂടായ ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ആദ്യം ഒരു രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുള്ളൂ. പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. എൻ്റെ ചാനലിൽ ഇഫ്താറിന് തയ്യാറാക്കാൻ പറ്റിയ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാൻ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക, എന്നാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. ഓൾറെഡി നമ്മൾ ഉരുളക്കിഴങ്ങും റവയും വേവിച്ചതാണ്, അതുകൊണ്ട് ഇതിൽ നിന്നൊന്നും ഇങ്ങനെ വെന്ത് കിട്ടാനൊന്നുമില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഇത് റെഡിയായി കിട്ടും. അപ്പം ഇതുണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാൻ ആദ്യം ഇട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്, രണ്ടാമത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ തന്നെ നല്ല റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ വീണ്ടും വരും. അതുവരേക്കും ബായ്.